കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുളിങ്ങോം ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മാസപ്പടി കേസിൽ വീണ വിജയന് കമ്പനി കാര്യമന്ത്രാലയം കുറ്റപത്രം നൽകിയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക എന്ന ആവശ്യവുമായി കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുളിങ്ങോം ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കൽ അധ്യക്ഷത വഹിച്ചു. ഡിസിസി നിർവാഹക സമിതി അംഗം ആലയിൽ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ മുഖ്യമന്ത്രി വീണ വിജയൻ ഒരു സേവനവും നൽകാതെ, ഒരു പണിയും എടുക്കാതെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ സ്വാധീനത്തിന്റെ പേരിൽ എക്സാലോജിക് കമ്പനിയിൽ നിന്നും സിഎംആറിൽ നിന്നും എക്സാലോജിക് കമ്പനി എന്നൊരു കമ്പനി തട്ടിക്കൂട്ടി ഓരോ മാസവും ലക്ഷക്കണക്കിന് രൂപ തന്റെ അക്കൗണ്ടിലേക്ക് നിർബാധം കടന്നു വരികയാണ്. നമുക്കറിയാം, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സ്വാധീനിക്കാൻ മകൾ വീണ വിജയനിലൂടെ മാത്രമേ സാധിക്കൂവെന്ന് ഈ നാട്ടിലെ സമ്പന്നരായ കോർപ്പറേറ്റുകൾക്ക് വളരെ വ്യക്തമായി അറിയാവുന്നൊരു കാര്യമാണ്. അങ്ങനെ ആ വീണ വിജയൻ വഴി കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സ്വാധീനിച്ചുകൊണ്ട് തങ്ങളുടേതായ കള്ളക്കച്ചവടം വികസിപ്പിച്ചെടുക്കുക വഴി ലാഭമുണ്ടാക്കുകയും അതിൻ്റെ ഒരു വിഹിതം മുഖ്യമന്ത്രിയുടെ പക്കലേക്ക് അല്ലെങ്കിൽ ആ കുടുംബാംഗങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് നടക്കുന്ന അത്രയും കൃത്യമായ അഴിമതിയാണ് ഇത് എന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആദ്യമായി കേരള നിയമസഭയിൽ ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചത് യശശരീരനായ നമ്മുടെ PT Thomas MLA ആണ്. തുടർന്നങ്ങോട്ട് ശ്രീ മാത്യു കുഴൽനാടനിലൂടെ കേരള നിയമസഭക്കകത്തും പുറത്തും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യുഡിഎഫും ഈ ശക്തമായ വിഷയം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് കഴിഞ്ഞ 2 വർഷങ്ങളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എസ്എഫ്ഐഒയുടെ കണ്ടെത്തൽ, വീണ വിജയൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത് വഴി അവരെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതിയാണ് കഴിഞ്ഞ ദിവസം കമ്പനികാര്യ മന്ത്രാലയം നൽകിയിട്ടുള്ളത്.
James Ramathara, V V Damodaran, Babu Kanakkumbil, Balachandran master, advocate Sumesh Embrayil, panchayat അംഗം പ്രവീൺ കെ ഡി, പ്രണവ് കരാള, പൗലോസ് കരികുളം, ജോയി കുടിയേരിയൽ, ടോമി ചാത്തൻകുന്നിൽ, ജോസഫ് കണിയാമ്പറമ്പിൽ, ജോയി വരളിക്കര, സ്കറിയ നടുവിലേക്കൂറ്റ്, സജി പൊടിമറ്റത്തിൽ, ശശി ശ്രീവിലാസം എന്നിവർ നേതൃത്വം നൽകി.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ പണയം വെച്ചുകൊണ്ടുള്ള ഒരു തട്ടിപ്പാണ് ആ കുടുംബം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, 24-ാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടന്നു വരികയാണ്.
അവിടെ പ്രമേയങ്ങളൊക്കെ വലിയ വലിയ പ്രമേയങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. സംഘപരിവാർ ശക്തികൾ ഈ രാജ്യത്തിന്റെ അവരുടെ കടന്നുവരവിനെ ചെറുക്കും എന്നൊക്കെ വലിയ വീരവാദം മുഴക്കി ആ പാർട്ടി ഇന്ന് കേവലം സംഘപരിവാറിന്റെ തന്റെ മകളെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളെ സംരക്ഷിക്കുക എന്ന മിനിമം പരിപാടിയിലേക്ക് അധപ്പതിച്ചിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം? ആരെങ്കിലും എന്തെങ്കിലും തന്നെ തന്റെ പാർട്ടിയിൽ വിരുദ്ധമായ അഴിമതികളോ മറ്റെന്തെങ്കിലും ചെയ്താൽ കൃത്യമായി ചോദ്യം ചെയ്യാനും അത് തിരുത്തിക്കാനുമുള്ള ശക്തി ഒരു കാലത്ത് CPM-ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇന്ന് ആ പാർട്ടി എത്തിപ്പെട്ടിരിക്കുന്ന അപജയത്തിന്റെ ആഴം എത്രയാണ് എന്ന് പറയാതെ എത്രയാണെന്ന് നമുക്ക് അളന്നു തൂക്കാൻ സാധിക്കാത്ത വിധം ആ പാർട്ടി അധപ്പതിച്ചിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നോക്കുന്നവന്റെ, കഷ്ടപ്പെടുന്നവന്റെ അധസ്ഥിത വിഭാഗത്തിന്റെ മുന്നണി പോരാളികളായി കടന്നു വന്നിരിക്കുന്ന ഒരു കാലത്ത് കടന്നു വന്നിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി, വിശേഷിച്ച് മാർക്സിസ്റ്റ് പാർട്ടി, ഇന്ന് കേവലം ഇത്തരം മാഫിയകളുടെ തടവറയിലാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.